ഹായ് കൂട്ടുകാരെ, Day N Dayയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് റിട്ടയേർഡ് കോളേജ് പ്രൊഫസറുടെ വീട്ടിലാണുള്ളത്. നമുക്ക് ഈ ഓർക്കിഡുകളെക്കുറിച്ച് നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാറും സാറിൻ്റെ വൈഫും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ ആൾക്കാർ. ഇവർ രണ്ടും കൂടെ പരിചരിച്ചാണ് ഈ ചെടികളെ, ഓർക്കിഡുകൾ ഇഷ്ടം പോലെ ഓർക്കിഡുകളുണ്ട്. നമുക്ക് സാറിനോട് ചോദിക്കാം. സാർ, ഇവിടെ എത്രയിനം ഓർക്കിഡുണ്ട്?
ഇവിടെ 60 ഇനം ഓർക്കിഡുകളുണ്ട്.
ആ, 60ഓളം ഇനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോട്ടിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന്. ആ
പോട്ടിങ് ഇത് ചകിരിയുടെ ചോറ്, ചകിരി ബിറ്റുകൾ, പിന്നെ കരി, കട്ട, ഇഷ്ടിക കട്ട, ഈ മൂന്നാ ഐറ്റമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ
രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ചാണകം ഉപയോഗിക്കുന്നില്ല, മണ്ണ് ഉപയോഗിക്കുന്നില്ല.
ഇല്ല. ആ
ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് 2 മാസമൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലും ഫംഗസൈഡ്,
ആ ഫംഗിസൈഡ്, ആ സാഫ്, ആ കൊടുക്കും അല്ലേ?
സാഫോ, അതിൻ്റെ ബാവോസിനോ സാഫോ എന്തെങ്കിലും ഒഴിക്കുക.
ആ ആ ആ അത് കൊടുക്കും.
ഏറ്റവും പ്രത്യേകിക്കുന്നത് ഇത് രാത്രി കാലങ്ങളിൽ ഒച്ച് ഇതിനെ ആക്രമിക്കാറുണ്ട്.
ആക്രമിക്കാതെ ശ്രദ്ധിക്കണം അല്ലേ?
പക്ഷേ ഇത് ഈ കട്ട് ചെയ്ത് കളയരുത്.
ഇത് വിഡ്സുകളൊക്കെ ഇങ്ങനെ ആ കട്ട് ചെയ്ത് കളയരുത്.
ഇതാണ് ഇതെല്ലാം വീണ്ടും വരും.
ആ വീണ്ടും വരും.
ഇതിങ്ങനെ ഒരു ചെടിയാണിത്.
ആ ആ ആ അപ്പം അതൊരു ചെടിയാണല്ലേ?
ഇതാ ഇത് ഇത്രയും ഒരു ചെടിയാണ്.
ആ ആ ആ ആ അതാ ഒച്ച.
അല്ല, ഒച്ച.
ആ
രാത്രിയിലാണ് ഇത്.
ഇതൊരു ഒന്ന് രണ്ട് ചുവടുകളാണ് ഇത് ഇത്രയും.
ഇത് ഒറ്റ ചെടിയാണ്.
ഇത് മാത്രമല്ല, ദാ ഈ ഭാഗമുണ്ട്. വീട്ടിലേക്ക് നമ്മളെ സ്വീകരിക്കാനായിട്ട് ഇവർ ഇതാ.
എല്ലാം ചെടിയാണ്.
എത്ര വെറൈറ്റി ഉണ്ട് സാർ ഇവിടെ?
70.
70 വെറൈറ്റി ഓർക്കിഡുകളുണ്ട്. ഫെനലോസിസ്, ഡെൻഡ്രോബിയം, പിന്നെ ഇതാ. ആ ഇത് ഒരു പുതിയ വെറൈറ്റി ആണല്ലോ.
ആണ്.
ആ ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് പേരുകളുണ്ടോ?
ഇല്ല, പേരുകൾ അറിയില്ല, നമ്മൾ അതിൽ ശ്രദ്ധിക്കാറില്ല.
ഇല്ല. ആ ആ ആ ഓ മൊത്തം സിറ്റ് ഔട്ട് മുഴുവൻ ഓർക്കിഡാ കേട്ടോ.
ഭംഗിയായിട്ട് കാണുക.
അവർ കയ്യേറിയിരിക്കുകയാണ്.
ഇതിനൊരു പ്രത്യേകത വേണ്ടത് ഷെയ്ഡ് വേണം, ഡയറക്റ്റ് സൺലൈറ്റ്,
ആ മഞ്ഞയുണ്ട്.
മിനിയേച്ചർ.
ആ മിനിയേച്ചറാണ് അതിൻ്റെ. ഓക്കെ. അത് മാത്രമല്ല ഇവിടെ ബാക്കിയോ ജമന്തിയോ അതുപോലെ തന്നെ ആന്തൂറിയം മൊത്തം ചെടികളാണ്. വെറൈറ്റി. ആ അതൊരു വെറൈറ്റി ആണല്ലോ. ഓക്കെ. അത് മാത്രമല്ല ഇവിടെ ബാക്കിയോ ജമന്തിയോ അതുപോലെ തന്നെ ആന്തൂറിയം മൊത്തം ചെടികളാണ്. വെറൈറ്റി. ആ അതൊരു വെറൈറ്റി ആണല്ലോ. കൊള്ളാം. നനയൊക്കെ എങ്ങനെ?
ആഴ്ചയിൽ 2 തവണ മാത്രം.
2 തവണ. അതെങ്ങനെയാണ് സ്പ്രേ ചെയ്യുവാണോ?
ഇല്ല, ചോട്ടിൽ കുറച്ച്
ചോട്ടിൽ കുറച്ച് വെള്ളം ഒഴിക്കും.
കൂടുതൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ഇത് വെറൈറ്റി. ആ അങ്ങനെ റിട്ടയർമെൻറ്റ് ജീവിതം സന്തോഷകരമാണ് അല്ലേ?
ഇത് വേറെ, ഇത് വേറെ
ഓർക്കിഡ്. ഓ ഓ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് കണ്ടോ? കൊള്ളാം. White colour. ഇതൊരു ലാവൻഡർ അല്ലേ?
ലാവണ്ടർ.
ആ ആ
എല്ലാം ഒരു
മൊത്തം ഒരു 100-200ഓളം ചട്ടിയുണ്ട് ഇവിടെ അല്ലേ?
ചട്ടി
ആ
ഇതാണ് ഫുൾ ലെങ്ത് അവിടെ നിന്ന് തുടങ്ങിയതാണ്.
സാറ്. ആ, ഇതില്ലേ?
ആ, വന്ന് വന്ന്
ഓ, അവിടെ മുതൽ അതിൻ്റെ പൂക്കൾ വരുന്നതാണ്. ആ, വലിയ വലിപ്പമുണ്ട് പൂക്കൾക്ക്, കണ്ടോ? കൊള്ളാം.
ഇതെല്ലാം ഒരു ചെടിയുമാണ്, ഒറ്റ ചെടിയാണ്.
ആ, ഒരു ചെടിയാണത്. അതിൻ്റെ തൊട്ട് പുറകെ വേറൊരു കൊല വരുന്നുണ്ടല്ലോ, അത് അവിടെ നിന്ന് ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്, അത് അതിന് വരും, അടുത്ത വരും.
അതൊരു വെറൈറ്റിയാണ്. ആ, കണ്ട് കണ്ട് തീരില്ല കേട്ടോ, അത്രയും ഐറ്റം ഉണ്ട്.
അത് അത്
ഇത് മുള്ളൻകൊല്ലിക്കും പുൽപ്പള്ളിക്കും ഇടയിൽ വടാനക്കവലയിലാണ് സാറിൻ്റെ വീട്. ആ, അതിൻ്റെ ഉള്ളിൽ വേറൊരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവർ ഇത് വന്ന് കാണുക, ഇവിടെ വന്ന് കാണുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഉണ്ടോ ഇതിനെ? ആ ആ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കളറുണ്ട്. ഉണ്ടോ? ഒത്തിരി ഭംഗിയുണ്ടത്. ഷൈനി ചേച്ചിക്കും സാറിനും ഒക്കെ ഒത്തിരി thanks. ഉണ്ടോ? അതൊരു നല്ലൊരു വെറൈറ്റിയാണ്. എനിക്കിത് വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാകുന്നില്ല, അത്രയും ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒത്തിരി thanks. അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും thank you. എന്തായാലും
ഇതിനെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പാടില്ല കേട്ടോ. എടുത്ത് മാറ്റിയാതെ ആ സ്ഥലത്ത് അതങ്ങ് സെറ്റാകുക ചെയ്യുന്നത്.
ആ ആ ആ ആ ഒട്ടും റീപോർട്ടിങ് പാടില്ല.
ആ, റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ നമ്മളിപ്പോൾ അത്
ആ ആ പറ്റുന്ന ആ ആ
ഒന്ന് വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞാൽ മൊത്തം
മൊത്തം പോകും.
പോകും.
അങ്ങനെ വലിയൊരു ഇതുണ്ടായിരുന്നു, വലിയൊരു
ആ
ഇത്
ചെടി ഉണ്ടായിരുന്നേ.
ആ ആ
ഇത് കണ്ടോ, വേറെ വെറൈറ്റി
അതിങ്ങനെ മറിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് മാറ്റി വേറെ ചട്ടിയിലോട്ടാക്കിയപ്പോഴത്തേക്കും.
ആ
അത് പോയി.
അത് പോയി. ആ, ഡെൻഡ്രോബിയം.
അതായിരുന്നു ഇതിനകത്ത് നോക്കി എത്ര ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുഴുവൻ 1 2 3 4 അത് 5 6 7 8 9 9 ഒരു ഒറ്റ ഒറ്റ ചട്ടിയിൽ ഇത് പുതിയ വരുന്നുണ്ട്.
ആ ആ ആ ആ എത്ര? ആ ആ ആ ഒരൊറ്റ ചെടിയിൽ നിന്ന് തന്നെ 9ഓളം കൊലകളുണ്ട്.
ഇത് 10 10.
പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇന്ന് മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ധാരാളം ഓർക്കിഡുകളൊക്കെ കാണാൻ സാധിച്ചു. ഇവയെല്ലാം കണ്ട് നിങ്ങളും ആസ്വദിക്കുക. അവർക്ക് എല്ലാവിധ ആശംസകളും അവർക്ക് നേരുന്നു. വീണ്ടും ഒരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.